Hi guys, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മിഗാലുവിന്റെ കൂടെയുള്ള ഒരു ദിവസം കേട്ടോ. മിഗാലു യൂഷ്വലി ഒരു ആറരയ്ക്ക് ആകുമ്പോൾ എണീക്കും. എണീച്ചാലും പുള്ളി നമുക്ക് ശല്യത്തിനൊന്നും പറ്റില്ല, ആളവിടെ കുത്തിരുന്ന് കളിച്ചോളും. പക്ഷേ ഒരു അരമണിക്കൂറൊക്കെ ആൾ വെയിറ്റ് ചെയ്യും നമ്മൾ എണീക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ എണീറ്റില്ലെങ്കിൽ ആൾ വന്ന് നമ്മൾ എണീപ്പിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞങ്ങളിത് ഏകദേശം ഇവിടെ ഏഴരയായി. ഇനിയിപ്പോൾ അവന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആം, അവന് റാഗിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരു സിക്സ് മന്ത്സ് തുടങ്ങിയൊക്കെ ഞാനവന് റാഗി കൊടുത്തായിരുന്നു. അവന് അപ്പൊക്കെ റാഗി ഇഷ്ടമായിരുന്നു. ഇപ്പം റാഗി എന്ന് പറയുന്ന സാധനം തൊടൂല. അപ്പം ഞാനിപ്പം ഒരേ ദിവസം ഒരേ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഫ്രൂട്ട് കൊടുത്താലും ആൾ കഴിച്ചോളും. അപ്പം ഇന്നിപ്പം ഞാൻ വിചാരിച്ചെന്തൊരു മുട്ട പൊരിച്ച് ചിക്കി പൊരിച്ചതും പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സാണ് വിചാരിച്ചാണേ. അപ്പം ഞാനവന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് കാണാം അല്ലേ. മിഗാലുവിന് മുകളിൽ രണ്ട് പല്ലടിയിൽ ഒരു പല്ലാട്ടം വന്നിട്ടുള്ളൂ. എന്നാലും ഞാൻ ഇടയ്ക്ക് ഞാൻ എല്ലാ ദിവസവും അവനെ ബ്രഷ് ചെയ്യിപ്പിക്കും. നമ്മുടെ ഡോക്ടർ അപ്പോയിൻമെൻറ്റിൽ ചെന്നപ്പോൾ പറഞ്ഞു, എന്താ പറയുക, സിക്സ് മന്ത്സ് തുടങ്ങിയുള്ള ബേബീസിന്റെ ബേബീസ് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ഒന്ന് വായൊക്കെ വൃത്തിയാക്കിക്കോളും എന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേക്കാളും മുമ്പ് പല്ലേക്കണല്ലേ മികാലു? ആൾക്ക് പല്ലേക്കണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുളിക്കാനും പല്ലേക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം വെള്ളത്തിൽ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ ദേവനെ ഫ്രഷ് ആക്കിയിട്ട് നമുക്ക് കാണാം. മിഗാലു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാട്ടാ. എല്ലാ ദിവസവും ഇത് തന്നെയായിരിക്കില്ല, ഞാൻ മാറ്റിയൊക്കെ കൊടുക്കും. പിന്നെ അവന് കൂടുതലും പാൻ കേക്ക്സ് ആട്ടോ ഇഷ്ടം. എഗ്ഗ് വെച്ചിട്ടുള്ള പാൻ കേക്കാണ് ഇഷ്ടം. ഇപ്പം ഇന്ന് കൊടുക്കണത് ഓംലേറ്റ് റോള് പോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ ബ്ലൂബെറിയും പിന്നെ റാസ്ബെറിയാണ് കേട്ടോ നമ്മൾ കൊടുക്കണേ. ആൾക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഫ്രൂട്ട്സിന്റെ കൂടെ ആൾ കുറേ കഴിച്ചോളും. അപ്പം ഞാൻ ഇനിയിപ്പോൾ ആൾ മടിയെങ്ങാനും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സിന്റെ കൂടെ വെച്ചിട്ട് ഞാൻ കൊടുക്കും കേട്ടോ. പിന്നെ ദോശ, ഇഡ്ഡലി ആൾ അതൊക്കെ കഴിച്ചോളും. നമ്മൾ കഴിക്കുന്ന എല്ലാ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചോളും. ആദ്യമൊക്കെ എനിക്കിങ്ങനെ ഇവൻ കഴിക്കാണ്ടായപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഞാൻ ഓരോ വീഡിയോസിൽ കാണുമ്പോൾ സിക്സ് മന്ത്സ് അല്ലെങ്കിൽ എയ്റ്റ് മന്ത്സ് തുടങ്ങിയുള്ള ബേബീസ് ഇങ്ങനെ കുറച്ചേശ്ശൊക്കെ എടുത്ത് വായിലൊക്കെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെന്ത് ഇവൻ ചെയ്യാത്തതെന്നൊക്കെ വിചാരിച്ചിട്ട്. വെറുതെ ആദ്യം തുടക്കം മുതലൊക്കെ നമ്മൾ ഇവന് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൻ ചുമ്മാ എറിഞ്ഞ് കളയുക, അല്ലെങ്കിൽ അത് എന്താ പറയുക, അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഈ കുട്ടീ ഇനി ഡേ കെയറിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യുമെന്ന്. പിന്നെയാണ് കേട്ടോ ആളിങ്ങനെ എന്താ പറയുക എടുത്തെടുത്ത് കളിച്ച് കളിച്ച് പിന്നെ ഒരു ദിവസം ആൾ വായിൽ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ തന്നെ എടുത്ത് കഴിച്ചോളുന്ന്. അങ്ങനെ ആകുമ്പോൾ ഞാൻ കുറച്ചങ്ങനെ വിട്ടു കൊടുക്കും കേട്ടോ. കുറച്ച് നേരമൊക്കെ ഞാൻ അവന്റെ ഇഷ്ടത്തിന് ഞാൻ അത് കളിക്കാൻ കൊടുക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഏകദേശം ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞാൻ മികാലുവിന് കൊടുക്കുള്ളൂ കേട്ടോ. കാരണം ഇവൻ അത്യാവശ്യം വിശന്നാലാണ് അവൻ കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ അത് വെറുതെ വേസ്റ്റാക്കി കളയും. അപ്പം ഞാൻ ഇവൻ ഇങ്ങനെ വേസ്റ്റാക്കിയെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവന്റെ പ്ലേറ്റ് എടുത്തിട്ട് ഇവന് വാരി കൊടുക്കും കേട്ടോ. ഞാൻ കീറ്റയിൽ അതായത് ഡേ കെയറിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു തുടക്കമൊക്കെ അവർ ഒരു ടു മന്ത്സൊക്കെ ബേബീസിനെ അവർ ഫീഡ് ചെയ്ത് കൊടുക്കും, അത് കഴിയുമ്പോൾ അവർ തന്നെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമായി. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ചില്ലെങ്കിലും അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇപ്പോൾ പാർട്ട് ടൈം ആണല്ലോ വിടണേ, അതുകൊണ്ട് എനിക്ക് വലിയ സ്ട്രെസ്സില്ല. പക്ഷെ ഫുൾ ടൈം വിടുമ്പോഴൊക്കെ പുള്ളിക്കാരനെ നമ്മൾ നന്നായിട്ട് മാനേജ് ചെയ്യേണ്ടി വരും. ഇതേ അവസാനം പുള്ളിക്കാരൻ പ്ലേറ്റ് എടുത്ത് നല്ല കളിയായി സാധനങ്ങളൊക്കെ എറിഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് അവന് ഇച്ചിരി വാരി കൊടുക്കാം കേട്ടോ.
കളിക്കാനായിട്ട് ആൾ കൊടുക്കണ ഫ്രൂട്ടിൽ നിന്ന് ആൾ തന്നെ വായിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് ഇടും. എന്നിട്ട് ആൾ തന്നെ ഇട്ടിട്ട് കളിച്ചോളും. ഇവൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ പറയും കേട്ടോ, ഞങ്ങളുടെ ബേബീസ് ഇങ്ങനെ എടുത്ത് കഴിക്കില്ല എന്നൊക്കെ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ ആദ്യം കുറച്ചേശ്ശേ വാവയ്ക്ക് കൊടുക്കുക, അത് അവരെന്തായാലും വേസ്റ്റ് ചെയ്യും. അത് വേസ്റ്റ് ചെയ്യണത് നോക്കിയിട്ട് നമ്മൾ കാര്യമില്ല, അവർ എന്നാലേ ഇങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ ദേ ആളെന്തായാലും ഫുഡൊക്കെ ഫുള്ള് കഴിച്ചു. ഇനിയിപ്പോൾ ആൾ ദേ കളിമേളം തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെ ഒക്കെ കുത്തിരുന്ന് ഞാൻ കളിക്കും. കളിച്ച ആൾ ടയേർഡായി കഴിയുമ്പോൾ പിന്നെ ആൾക്ക് പാൽ കൊടുത്ത് കഴിഞ്ഞാൽ ആൾ കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. ഇപ്പോഴത്തെ അവൻ്റെ ഫേവറേറ്റ് ടോയാണ് ഈ മിക്കി മൗസിൻ്റെ ടോയ് കേട്ടോ. ഇതൊന്നും നമ്മൾ ലൈറ്റ് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കുറേ നേരം നോക്കിയിരുന്നോളും. പിന്നെ ആ ബലൂണും. വേറെ ഒന്നും കാര്യമൊന്നുമില്ല. ഒരുപാട് ടോയ്സ് അവന് മേടിച്ചിട്ടുണ്ട്. എല്ലാ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പുള്ളിക്കാരൻ അതവിടെ ഇട്ടിട്ട് പോരും. പിന്നെ ആൾക്ക് ഏറ്റവും കംഫർട്ട് കിടക്കാൻ വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഞാനെപ്പോഴും ഫ്ലോറിൽ ഇരുത്തിയിട്ടാണ് അവനെ കളിപ്പിക്കാൻ നോക്കുക. പക്ഷെ പുള്ളിക്കാരനെ എപ്പോഴും കിടക്കാമ കയറാൻ വേണ്ടിയിട്ട് കരച്ചിലാണ്. പിന്നെ ഇവിടെ നിന്നിട്ടാണ് എല്ലാ അഭ്യാസവും, നടക്കലും തലകുത്തി മറയലും ഒക്കെ കിടക്കാമേ. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷൻ ഇല്ല കേട്ടോ. കാരണം കിടക്കാമ ആയതുകൊണ്ട് അവൻ വീഴണതൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ തലയൊന്നും ഇടിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കണക്കിനെന്നാൽ കിടക്കാമ കയറ്റിയിരുത്തു കേട്ടോ. പക്ഷെ ഫുഡൊക്കെ കൊടുക്കണ നേരത്ത് ഞാൻ മാക്സിമം കിടക്കാമ ഇരുത്താണ്ടിരിക്കാൻ നോക്കും. പക്ഷെ ആൾ വാശി പിടിച്ച് കയറാനൊക്കെ നോക്കും. കാരണം ആൾ കിടക്കാമൊക്കെ വെച്ച് തേക്കും. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ ആളെ ട്ര മറ്റേ ക്ലാപ്പ് ക്ലാപ്പ് എന്ന് പറഞ്ഞിട്ട് കൈയടിപ്പിക്കാനും ഈശോ എവിടെയെന്നും അവൻ്റെ ഐസ് എവിടെ നോസ് എവിടെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ആ ട്രെയിനിങ് സെക്ഷൻ ആട്ടോ. കുറച്ച് നേരമൊക്കെ ആളനുസരിക്കും, അത് കഴിയുമ്പോൾ ആളുടെ ക്ഷമയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ദേ കളിമേളം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ടയേർഡായിട്ടോ. അപ്പം ഞാൻ അവന് ഇച്ചിരി പാലൊക്കെ കൊടുത്തു. അവനങ്ങനെ പാലൊക്കെ കുടിച്ചിട്ട് ഉറങ്ങാനുള്ള ഒരു തത്രപ്പാടിലാട്ടോ. അവസാനം ദേ ആൾ കിടന്ന് ഉറങ്ങി. നല്ല വാശിയായിരുന്നു ഉറങ്ങുമ്പോൾ.
മികാലു കിടന്നുറങ്ങി. ഒരു വിധത്തിൽ ഉറക്കിയ ആൾക്ക് നല്ല വാശിയുണ്ടായിരുന്നു. ഇനി അവന് നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കണം. പൂച്ചോർക്കാണ്, പെട്ടെന്ന് എണീക്കും. എന്തായാലും അവന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. ബൈ.
യൂഷ്വലി അവന് ഞാൻ നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് കൊടുക്കാറ്. ആൾക്ക് അത് തന്നെ ഇഷ്ടം, നമ്മൾ കഴിക്കണ നേരത്ത് കൊടുക്കും. ഇന്നിപ്പോൾ ഞാൻ അവന് ഇച്ചിരി പരിപ്പും ചോറും കൂടി ഉടച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെജിറ്റബിൾസൊക്കെ ഞാൻ ഇടയ്ക്ക് വേവിച്ച് കൊടുക്കും കേട്ടോ. സ്നാക്ക് പോലെ ഇടയ്ക്ക് ക്യാരറ്റൊക്കെ മേടിച്ച് കൊടുക്കും. അപ്പം എന്തായാലും ഞാൻ ഡാൽ റൈസ് ഉണ്ടാക്കട്ടെ കേട്ടോ. മികാലുവിന് ഞാൻ മെയിനായിട്ട് ഉച്ചയ്ക്ക് കൊടുക്കാറുള്ളത് ഡാൽ റൈസ് അല്ലെങ്കിൽ ചെറുപയർ ഉടച്ചത് കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ എഗ് റൈസ് പോലെ കൊടുക്കും. അങ്ങനത്തെയൊക്കെ അവന് ഭയങ്കര ഇഷ്ടം. അവന് ഇച്ചിരി മസാലയൊക്കെ ഇട്ട് നമ്മുടെ പോലത്തെ ഫുഡാട്ടോ അവന് ഇഷ്ടം. പിന്നെ സ്മെല്ല്, അത് പുള്ളിക്ക് ഭയങ്കര നോട്ടാണ്. സ്മെല്ലൊക്കെയുള്ള ഫുഡാണെന്നുണ്ടെങ്കിൽ ആൾ കഴിക്കുള്ളൂ. അപ്പോൾ അതേ ഞാൻ കുക്കറിൽ വെച്ച് ഒരു അഞ്ചാറ് വിസിലടിക്കും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഉടച്ചിട്ട് തന്നെ കൊടുക്കുക. പക്ഷേ ഉടഞ്ഞില്ലെങ്കിൽ ഞാൻ മിക്സിയിലിട്ട് അടിക്കും. കുറച്ച് അവനെ ചവയ്ക്കാനായിട്ട് ഞാൻ വെക്കും കേട്ടോ. ഇതേ വിസിലടി കേട്ടിട്ട് ആൾ എണീറ്റു കേട്ടോ. മികാലുവിന് ഒരു എട്ട് മാസം മുമ്പ് വരെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിയുമ്പോൾ ആരില്ലെങ്കിലും ആളവിടെ കുത്തിരുന്നോളൂ കേട്ടോ. വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ആളെ കണ്ടില്ലെങ്കിൽ അവിടെ പിന്നെ കാറി കരച്ചിലായിരിക്കും കേട്ടോ. അങ്ങനെ ആളെ എണീറ്റ് ആളെ കുറച്ച് കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സ്നാക്കായിട്ട് ഞാനൊരു പ്രോട്ടീൻ ബാർ പോലത്തെ ആയിട്ട് കൊടുത്തേ. ഒരു ആപ്പിളും മാംഗോൻ്റെയും ഫ്ലേവറുള്ള ഇതാട്ടോ. ഇത് എപ്പോഴും എപ്പോഴും ഞാൻ ഇങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കൂല കേട്ടോ. ഒരു ചേഞ്ചിനൊന്ന് കൊടുത്തതാണ്. ആൾക്ക് ഇഷ്ടമാട്ടോ ഇത്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഒരു പുളിപ്പൊക്കെ ഉള്ളൊരു ടേസ്റ്റ് ആട്ടോ. നല്ല രസമുണ്ട് അത് തിന്നാനായിട്ട്. ഇതേ ആളത് തിന്നുമ്പോൾ ആളുടെ എക്സ്പ്രഷൻ ആട്ടെ കാണണേ. ആൾക്കത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അത് ചാടി പിടിച്ച്. ഇഷ്ടമില്ലാത്ത സാധനമൊന്നും തൊടയില്ല, ഭാഗത്തേക്ക് നോക്കുകയില്ല. മെയിനായിട്ട് ഞാൻ സ്നാക്സായിട്ട് അവന് വല്ല പഴം പുഴുങ്ങിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് കൊടുക്കുക, ഓറഞ്ചൊക്കെ ഞാൻ കൊടുക്കുക. ഇന്നിപ്പോൾ ഞാൻ അവന് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ പ്രോട്ടീൻ ബാർ കൊടുക്കണേ. അങ്ങനെ ഒരു പതിനൊന്ന് മണിത്തെ സ്നാക്കൊക്കെ കഴിഞ്ഞിട്ട് ആള് കുത്തിരുന്ന് കളിക്കാം കേട്ടോ. ഞാനിപ്പുറത്തെ റൂമിലേക്ക് ആളെ കൊണ്ടുവന്നു. കുറച്ച് നേരം ആൾ ഓടി നടക്കട്ടെ, ബെഡുമ്മ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നു. കുറച്ച് നേരം ആൾ കളിച്ചാലാണ് കേട്ടോ ആൾക്ക് വിശപ്പാവുള്ളൂ. അപ്പം ഞാനത് എപ്പോഴും നോക്കും ഒരു ഗ്യാപ്പ് ഉണ്ടാവാനായിട്ട്, എന്നാലേ ആൾ ഫുഡൊക്കെ കഴിക്കുള്ളൂ. അങ്ങനെ ദേ ആളെ ഞാൻ സെറ്റാക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയേക്കാട്ടോ. ആളെ ഞാൻ ആക്ച്വലി ഞാൻ ചെയറും ഇരുത്തിയതാ. പക്ഷെ അവിടെ നിന്ന് അവിടെ ഇരിക്കാണ്ട് വാശി പിടിച്ച് കിടക്കാൻ കയറണം എന്ന് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഏകദേശം ഒരു ഒന്നര ആയിട്ട് അവന് ഫുഡ് കൊടുത്തപ്പം, കാരണം ഇത്തിരി വിശന്നിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഫുള്ള് കഴിക്കും, ഇല്ലെങ്കിൽ പിന്നെ അവൻ രണ്ട് മൂന്നാല് വായ എടുത്തിട്ട് പിന്നെ കഴിക്കില്ല. പിന്നെ പൊതുവേ അവന് റൈസ് ഇഷ്ടമായതുകൊണ്ട് അവൻ കഴിക്കും. അങ്ങനെ ദേ ആൾ ഓൾമോസ്റ്റ് ഹാഫ് കഴിച്ചിട്ടോ, എന്നാലും മൊത്തമൊന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ബാൽക്കണിക്ക് വന്നു കേട്ടോ. ഇന്നിപ്പോൾ നല്ല കാറ്റും മഴയുള്ളൊരു ദിവസം. ഞാൻ കുറച്ച് തുണികൾ ബാൽക്കണിയിലിട്ടുണ്ടായി. നമ്മൾ സമ്മറാകുമ്പോൾ മാത്രമായിട്ട് അങ്ങനെ തുണികൾ ഇവിടെ കൊണ്ടുവിടുള്ളൂ, കുറച്ചെങ്കിലും ഉണങ്ങി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. മികാലുവിനെ എനിക്കും ഫുൾ ടൈം റൂമിലിരുന്ന് കഴിയുമ്പോൾ നല്ല മടുപ്പാട്ടോ. ഇടയ്ക്കൊക്കെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നടക്കാറുണ്ട് കേട്ടോ, ഈവനിങ് വാക്ക് പോലെ. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് ഒട്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ നിൽക്കണേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അവൻ്റെ സ്ട്രോളർ ഞാൻ ഒറ്റയ്ക്ക് ഇറക്കിയിട്ട് പിന്നെ ഇവനെ ഇറക്കി കഴിഞ്ഞ് അടിയിലെത്തുമ്പോഴേക്കും നല്ല റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ഞാൻ സ്ട്രോളർ ഇറക്കാറില്ല, ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടാണ് എടുക്കാറ്. എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നിന്നപ്പോഴേക്കും ആൾക്ക് സ്നാക്കിൻ്റെ സമയമായിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കുന്നത് അവന് ബിസ്ക്കറ്റാണ്. ഞാൻ രണ്ട് ബിസ്ക്കറ്റ് വരെ മാക്സിമം കൊടുക്കുള്ളൂ കേട്ടോ. ഇത് എല്ലാ ദിവസമൊന്നും കൊടുക്കില്ല, വീക്കിലി ട്വൈസ് എങ്ങാനും കൊടുക്കും. അങ്ങനെ ആൾ സ്നാക്സായിട്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചു കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മികാലോൻ്റെ ഒരു ഡെയിലി റൊട്ടീനൊക്കെ ആയിട്ടാണ് ഞാൻ കാണിച്ചത്. അവന് ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ നൈറ്റിൽ അവന് ഓട്സ് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ stay tune to my channel and bye bye. Migalu bye.